ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പൂച്ചയെ വിഴുങ്ങിയ പെരുമ്പാമ്പ് വനപാലകർക്ക് പിടികൊടുക്കാതെ മാളത്തിലൊളിച്ചു. പെരുമ്പാമ്പിന്റെ പിടിയിൽപ്പെട്ട പൂച്ചയ്ക്ക് ജീവൻ നഷ്ടമായി. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി മെത്തലയിൽ ഖാദർ ഇബ്രാഹിം മമ്മദിന്റെ വീട്ടിലെ പൂച്ചയാണ് പെരുമ്പാമ്പ് വിഴുങ്ങിയത്.
പൂച്ചകളെയും കോഴികളെയും വിഴുങ്ങുന്ന ഈ വിരുതൻ കഴിഞ്ഞ രണ്ടു മാസമായി ഇവിടെ വിലസുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പെരുമ്പാമ്പ് പതുങ്ങിയിരുന്ന പൂച്ചയെ പിടികൂടിയത്. പൂച്ചയുടെ കരച്ചിൽ കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാരാണ് പൂച്ചയെ വിഴുങ്ങുന്ന പെരുമ്പാമ്പിനെ കണ്ടത്. ഉടനെ തന്നെ വനപാലകരെയും ആർ ആർ ടി വിഭാഗത്തെയും വിവരമറിയിച്ചു. വീട്ടുകാർക്ക് ശല്യക്കാരനായ പെരുമ്പാമ്പിനെ പിടികൂടാനായി വനപാലകരെത്തിയതോടെ പിടിതരില്ലെന്ന് ഉറച്ച തീരുമാനമായി പെരുമ്പാമ്പ് സമീപത്തെ മാളത്തിലൊളിച്ചു. പിടിക്കുമെന്ന വാശിയോടെ ഒരു മണിക്കൂറോളം മാളം പൊളിച്ച് വനപാലകർ നടത്തിയ ശ്രമം പരാജയപ്പെട്ട് മടങ്ങി. നിരവധി പൂച്ചകളെയും കോഴികളെയുമാണ് ഈ പെരുമ്പാമ്പ് ഇതിനകം പിടികൂടിയത്. News bureau, Chaliyar.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.